നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ടെൽ അവീവിൽ പൊടുന്നനെ ഒരു റോക്കറ്റ് ആക്രമണം. ഇസ്രയേൽ കയ്യും കെട്ടി വെറുതെ ഇരിക്കുമെന്ന് ഒരിക്കലും ആരും തന്നെ കരുതണ്ട എന്നുള്ള താക്കീത് തൊട്ടു പിന്നാലെ. ഖാൻ യൂനിസിലെ സകലമാന സിവിലിയൻസിനോടും ഒഴിഞ്ഞു മാറണമെന്ന കട്ടായം പറയുന്നു IDF. Israel ഇറാനെ ആക്രമിച്ചാൽ യുദ്ധം കൂടുതൽ വ്യാപിക്കാനുള്ള സാധ്യത മറുഭാഗത്ത്. എന്തായിരുന്നാലും വെറുതെ ഇങ്ങനെ ഇരിക്കാൻ തൽക്കാലം ഇസ്രയേൽ തീരുമാനിച്ചിട്ടില്ല എന്നുള്ള സൂചനയാണ് ഇതിലൂടെ നൽകുന്നത്. ഒരു ഭാഗത്ത് ഹമാസിനെ തകർത്ത് തരിപ്പണമാക്കാനുള്ള നീക്കം, മറുഭാഗത്ത് ഇറാനെ കയറിയടിച്ചുകൊണ്ട് ഇസ്രയേൽ ആ പക വീട്ടിയാൽ പിന്നീട് എന്തും സംഭവിക്കട്ടെ എന്നുള്ള നിലപാടിലൂന്നി നിൽക്കുന്നു. അമേരിക്ക പറഞ്ഞ വാക്ക്, ആണവായുധം ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞതിനോട് ഇതുവരെയും ശരിയെന്നോ തെറ്റെന്നോ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇസ്രയേലിൽ ഹമാസ് നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തിന്റെ ഒന്നാം വാർഷികത്തിൽ ലോകത്തിന്റെ തന്നെ ശ്രദ്ധ ഇപ്പോൾ പശ്ചിമേഷ്യയിലേക്ക് കടന്നിരിക്കുന്നു. അവിടെ എന്ത് സംഭവിക്കുമെന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ആ സാഹചര്യത്തിൽ ഓർമ്മ പുതുക്കുന്ന വേളയിലാണ് ലെബനനിലും ഗാസയിലും അതിരൂക്ഷമായ ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേലിനെ ആക്രമിച്ചും ഇസ്രയേൽ തിരിച്ചാക്രമിച്ചുമൊക്കെ ആക്രമണ പ്രത്യാക്രമണങ്ങൾ കടുക്കുകയാണ്. ഇറാന്റെ മിസൈൽ ആക്രമണത്തിന് ഇസ്രയേൽ ഒരു തിരിച്ചടി നൽകുമോ എന്ന കാര്യം ലോകം തന്നെ ഉറ്റുനോക്കുന്ന ഒരു സാഹചര്യം. ഹസൻ നസ്രള്ളയ്ക്ക് പുറമെ നസ്രള്ളയുടെ പിൻഗാമിയാകുമെന്ന് കരുതിയിരുന്ന ഹാഷിം സൈഫുദ്ദീനെയും ഇസ്രയേൽ വകവരുത്തി എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നു. അങ്ങനെ പ്രധാനപ്പെട്ട തലകളൊക്കെ തന്നെ എടുത്ത് മുന്നേറുമ്പോൾ ഇനി ഇസ്രയേൽ മാത്രമാണ് ബാക്കി അവശേഷിക്കുന്നത് കടമായി. ആ കടവും ഉറപ്പായും വീട്ടുമെന്ന പ്രതിജ്ഞ നിലവിൽ മൊസാദിനും IDFനുമുണ്ട്. ഹിസ്ബുള്ളയെ ഒരു കാരണവശാലും തിരിച്ചു വരാൻ കഴിയാത്ത തരത്തിൽ, അവർ ഇനി പുനർജനിക്കാത്ത വിധത്തിൽ തകർക്കാനുള്ള ലക്ഷ്യമാണ് ഇസ്രയേലിനുള്ളത്. ആ നീക്കങ്ങൾ തന്നെയാണ് ഇപ്പോൾ നടത്തിപ്പോരുന്നത്. മധ്യ ഇസ്രയേലിലെ തെക്കൻ ഗാസ മുനമ്പിലെ ഖാൻ യൂനിസ് മേഖലയിലാണ് ഇന്ന് രാവിലെ റോക്കറ്റ് വെടിവെപ്പുണ്ടായതും പലസ്തീനിയൻ സിവിലിയന്മാരെ ഒഴിപ്പിക്കാനുള്ള ആവശ്യം IDF പങ്കുവച്ചതും. ഹമാസിന്റെ ഭീകരപ്രവർത്തനങ്ങൾ കാരണം അതിനെ ശക്തമായി നേരിടാൻ തങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. ഈ പ്രദേശങ്ങൾ നിങ്ങൾ ഉടനടി ഒഴിഞ്ഞു മാറണം. മാനുഷിക മേഖലയിലേക്കാണ് നിങ്ങൾ മാറേണ്ടത്. ഈ പ്രദേശത്ത് ഒരു കാരണവശാലും നിലകൊള്ളരുതെന്നാണ് IDFന്റെ അറബി ഭാഷാ വക്താവായിട്ടുള്ള കേണൽ അവിജയ് അദ്രി പറഞ്ഞിരിക്കുന്നത്. അതുകൂടാതെ ഏതൊക്കെ സോണുകളിലായിരിക്കും ആക്രമണം കടുപ്പിക്കുക എന്നുള്ള ഭൂപടം കൂടി പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. സമയവും തീയതിയും കുറിച്ചിരിക്കുന്നു. ഇനി ആക്രമണം മാത്രം. ഇസ്രയേലിലേക്ക് ഭീകരർ റോക്കറ്റ് ആക്രമിച്ചുവെന്നും അതിന് ശക്തമായ തിരിച്ചടി നൽകാൻ തന്നെയാണ് തങ്ങൾ തീരുമാനിച്ചതെന്നുമാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇന്ന് രാവിലെ നടന്ന ആക്രമണത്തിൽ 5 റോക്കറ്റുകളാണ് വിക്ഷേപിച്ചത്. 2 പേർക്ക് നിസ്സാരമായ പരിക്ക് സംഭവിച്ചുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കനത്ത ജാഗ്രതയ്ക്കിടയിലും ബീർഷബയിലെ സെൻട്രൽ ബസ് സ്റ്റേഷനിൽ കഴിഞ്ഞ ദിവസമുണ്ടായ വെടിവെപ്പ് ഇസ്രയേലിനെ സംബന്ധിച്ച് വലിയ ഞെട്ടലാണ് നൽകിയിരിക്കുന്നത്. ഈ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു, 10 പേർക്കാണ് പരിക്ക് സംഭവിച്ചത്. പോലീസ് പിന്നീട് ഈ അക്രമിയെ കണ്ടെത്തി വെടിവെച്ചിട്ടു. ഒരാഴ്ചക്കിടയിൽ ഇസ്രയേലിൽ സാധാരണക്കാർക്ക് നേരെ നടക്കുന്ന രണ്ടാമത്തെ വെടിവെപ്പായിട്ടാണ് ഇതിനെ നോക്കിക്കാണുന്നത്.
കഴിഞ്ഞ ആഴ്ച ടെൽ അവീവ് ആക്രമണത്തിന് മറുപടിയായി ഇസ്രയേൽ നടത്തിയേക്കാവുന്ന ഏതു തരം പ്രത്യാക്രമണത്തെയും ശക്തമായി ഇറാൻ നേരിടുമെന്നാണ് വ്യക്തമാക്കിയത്. ഇതോടുകൂടി വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയാലോ ഈ ആക്രമണം അവസാനിപ്പിച്ചാലോ തങ്ങൾ അതിനോട് യോജിക്കുന്നു. എന്നാൽ ഇസ്രയേൽ ഇനിയൊരു ആക്രമണത്തിന് മുതിർന്നാൽ അതനുസരിച്ചുകൊണ്ട് അതിന് സമാനമായ പ്രത്യാക്രമണം ഇറാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നാണ് വിദേശകാര്യമന്ത്രി അബ്ബാസ് അർഷി ശനിയാഴ്ച ഒരു മുന്നറിയിപ്പ് നൽകിയത്. അതൊരു മുന്നറിയിപ്പല്ല, വിടവാങ്ങലായിരുന്നു. അതിനോട് അനുഭാവം പുലർത്തിയാൽ ലോക സമാധാനത്തിന് വളരെയധികം നല്ലതാണെന്നുള്ള സൂചനയാണ് നൽകുന്നത്. ഇസ്രയേൽ ഇറാനെ ആക്രമിക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ പ്രതിസന്ധി കൂടുതൽ മേഖലയിലേക്ക് കടക്കുമെന്നാണ് സൂചന. വിദേശ മാധ്യമങ്ങൾ പറയുന്നതനുസരിച്ച് പശ്ചിമേഷ്യയിലെ ഏതെങ്കിലും രാജ്യങ്ങൾ ഇസ്രയേലിനെ സഹായിച്ചാൽ അവർക്ക് നേരെയും ഇറാൻ ആക്രമണം നടത്തുമെന്നാണ് പ്രഖ്യാപിച്ചത്. അതിനുദാഹരണമാണ് അമേരിക്കക്കെതിരെയുള്ള പോർവിളി. അമേരിക്ക ഏതെങ്കിലും തരത്തിൽ ഇസ്രയേലിനെ സഹായിക്കാനായി യുദ്ധമുഖത്തിറങ്ങിയാൽ ഇറാഖിലുള്ള തങ്ങളുടെ മിലിഷ്യകളെ ഉപയോഗിച്ചുകൊണ്ട് ഇറാഖിൽ തന്നെയുള്ള അമേരിക്കൻ ക്യാമ്പുകളെ, ബേസ്മെന്റുകളെ ഒക്കെ തന്നെ ശക്തമായി ആക്രമിക്കുമെന്നാണ് പോർവിളി മുഴക്കിയിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ ഇസ്രയേലിന് അമേരിക്കൻ സഹായം കിട്ടാനുള്ള സാധ്യതകളുണ്ടോ എന്ന കാര്യം ഇതിനുശേഷം ഇറാൻ പരിശോധിച്ചു വരികയാണ്. ഇനിയിപ്പോൾ അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ തന്നെ കടന്നു കഴിഞ്ഞാൽ UAE, Saudi Arabia തുടങ്ങിയ ഗൾഫ് രാജ്യങ്ങളിലുള്ള അമേരിക്കൻ സൈനിക ക്യാമ്പുകളെ തന്നെയായിരിക്കും ഇറാൻ ലക്ഷ്യം വെക്കുന്നത്. അങ്ങനെ ഒരു നീക്കത്തിലേക്ക് ഇറാൻ കടന്നാൽ ഇറാന്റെ അവസാനത്തെ നീക്കമായി തന്നെ അതിനെ വിശേഷിപ്പിക്കേണ്ടി വരും. അറബ് രാജ്യങ്ങൾ ഇറാനെ കൈവിടുന്ന ഒരു സാഹചര്യമുണ്ടാകും. എന്നാൽ ഇറാനിലെ സൈനിക എണ്ണ ശുദ്ധീകരണ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് ഇസ്രയേൽ ഒരു ആക്രമണം നടത്തുമെന്ന് നിലവിൽ പല പ്രവചനങ്ങളും ഉയർന്നു കേൾക്കുന്നുണ്ട്. ഒന്നുകിൽ എണ്ണ ശുദ്ധീകരണശാലകൾ, എണ്ണ പാടങ്ങൾ, അതല്ലെങ്കിൽ ആണവായുധ കേന്ദ്രങ്ങളെ ലക്ഷ്യം വയ്ക്കും, അതല്ലെങ്കിൽ പരമോന്നത നേതാവിൻ്റെ തലയെടുക്കും. ഇത് മൂന്നിൽ ഏതെങ്കിലും ഒന്ന് സംഭവിക്കുമെന്നാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. ഇറാന്റെ നിയന്ത്രണത്തിലുള്ള ഖാർഗ് ദ്വീപിൽ ഇസ്രയേൽ കനത്ത വ്യോമാക്രമണമാണ് നടത്താൻ സാധ്യതയുള്ളത്. ചൈനയടക്കമുള്ള ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് എണ്ണ കയറ്റുമതി ഈ ദ്വീപിൽ നിന്നാണ് സംഭവിക്കുന്നത്. ഇസ്രയേലിൽ മിസൈൽ ആക്രമണം നടത്തിയതിന് തൊട്ടു പിന്നാലെ ഇവിടെ ഉണ്ടായിരുന്ന ഓയിൽ ടാങ്കറുകൾ ഇറാൻ സുരക്ഷിതമായ മേഖലയിലേക്ക് മാറ്റിയിരുന്നു. ഇല്ല എങ്കിൽ വലിയൊരു അപകടത്തിലേക്ക് അത് വഴിതെളിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ള, ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ കമാൻഡർ എന്നിവരുടെ കൊലപാതകങ്ങൾക്ക് മറുപടിയായി ഒക്ടോബർ 1-നാണ് ഇസ്രയേൽ തലസ്ഥാനമായ ടെൽ അവീവിലേക്ക് 200-നടുത്ത് മിസൈലുകൾ അയക്കാൻ ഇറാൻ തയ്യാറായത്. അതൊരു പകവീട്ടലല്ല, പകരം ജനങ്ങളെ ബോധിപ്പിക്കാൻ, തങ്ങളൊന്നും ചെയ്തില്ല എന്ന ലോക ജനതയെ വിശ്വസിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കം. ഇതിന് പകരമായി ഇറാന്റെ പ്രധാന കേന്ദ്രങ്ങളിലേക്ക് ഇസ്രയേൽ ആക്രമണം നടത്തിയാലുണ്ടാകുന്ന ഭവിഷ്യത്ത് വളരെ നന്നായി ഇസ്രയേലിന് തന്നെ അറിയാവുന്നത് കൊണ്ടാണ് ഒന്ന് സമാധാനപരമായി മുന്നോട്ട് നീങ്ങിയത്. തൊട്ടു പിന്നാലെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ എണ്ണശാലകളെയോ ആണവ കേന്ദ്രങ്ങളെയോ ഒന്നും ആക്രമിക്കരുത് എന്ന് ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകി. ആണവ നിലയങ്ങൾ ആക്രമിക്കുന്നതിൽ നിന്നും പിന്തിരിയണമെന്നും അമേരിക്കയുടെ പിന്തുണ അതിൽ ഉണ്ടാകില്ല എന്നുമാണ് ജോ ബൈഡൻ പറയുന്നത്. എന്നാൽ ഇതിൽ യാതൊരുവിധ ഉറപ്പും ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് CNN report ചെയ്യുന്നത്. നിലവിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ജെറുസലേം മേയർ മോഷെ ലയണും ഇന്ന് വീരമൃത്യു വരിച്ച 87 ജെറുസലേമൈറ്റ് സിവിലിയന്മാരെയും സൈനികരെയും ഒക്കെ തന്നെ ആദരിച്ചിരുന്നു. ഞങ്ങളുടെ വീണുപോയവരെയും ബന്ദികളാക്കപ്പെട്ടവരെയും വീട്ടിലേക്ക് കൊണ്ടുവരാൻ ഞങ്ങൾ ബാധ്യസ്ഥരായവരെയും മതരാജ്യത്തിൻ്റെയും രാജ്യത്തിൻ്റെ പ്രതിരോധത്തിനായി വീണുപോയ വീര ജവാന്മാരെയും തങ്ങൾ ഓർക്കുന്നു. ഒരു വർഷം മുൻപ് ഞങ്ങൾ ഭയങ്കരമായ ഒരു കൂട്ടക്കൊലയിലൂടെ കടന്നുപോയി. എന്നാൽ അതിനുശേഷം തങ്ങൾ സിംഹങ്ങളെപ്പോലെ ഒരു ജനതയായി എഴുന്നേറ്റു എന്നാണ് നെതന്യാഹു പറയുന്നത്. ഐക്യത്തിനുള്ള ആഹ്വാനം തന്നെയാണ് സിംഹം എന്ന പ്രതീകത്തിലൂടെ നെതന്യാഹു പറയുന്നത്. ജെറുസലേമിൽ നിന്നും ഐക്യത്തിൻ്റെ പ്രതീകമായ ഐക്യത്തിൻ്റെ സന്ദേശം അത് ലോകത്തോട് വിളിച്ചു പറയുന്നു. നമുക്ക് ഓരോരുത്തർക്കും ഒരുമിച്ച് തുടരാനും ഒന്നായി പ്രവർത്തിക്കാനുമുള്ള ചുമതലയുണ്ട്. നാം എല്ലാവരും ഇസ്രയേലിൻ്റെ തലസ്ഥാനമായ ജെറുസലേമിന്, ഇസ്രയേൽ രാജ്യത്തിന് വേണ്ടി യുദ്ധം തന്ന മാസങ്ങൾ നമ്മെ ശക്തമായി പഠിപ്പിച്ചതുപോലെ നമ്മുടെ ശക്തി നമ്മുടെ ഐക്യത്തിന് വേണ്ടിയാണ്. ഒരുമിച്ച് നിന്നാലേ വിജയിക്കാൻ കഴിയൂ എന്നുള്ള പ്രതിജ്ഞ കൂടി ഇവിടെ എടുക്കണമെന്ന് ആവശ്യപ്പെടുന്നു. News desk Malayalivartha Inside.